And I think ഞാൻ എപ്പോഴും ഇപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് I want to fight till the truth comes out. പക്ഷേ എത്രത്തോളം പറ്റും? നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവണില്ലേ എത്ര നാസ്റ്റി, ഫിൽത്തി, അൺഇമാജിനബിൾ നെഗറ്റീവ് ക്യാരക്ടേഴ്സാണ് കേരളം ഭരിക്കുന്നത്.
ഭരിക്കുന്നത് തീർച്ചയായും അതിൽ.
ഞാൻ എപ്പോഴും എൻ്റെ മക്കളുടെ അടുത്ത് പറയും, മോനെ ചിലപ്പോൾ എന്തുവാ വെരി സൂൺ കേരളത്തിൻ്റെ ആ മാപ്പ് ഉണ്ടല്ലോ, അത് മിക്കവാറും ഇന്ത്യയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും.
നമസ്കാരം. സ്വപ്ന സുരേഷ് സുമേഷ് മാർക്കോപോളോയുമായി DNA എന്ന് പറയുന്ന ചാനൽ നടത്തിയ ഇൻ്റർവ്യൂവിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ രണ്ട് ഭാഗങ്ങളെ ഞാൻ പ്രസിദ്ധീകരിച്ചത്. വളരെ ഞെട്ടിക്കുന്ന റിവീലുകളാണ് അവർ നടത്തിയത്. ഇതെല്ലാം ഞാൻ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ് എന്നുള്ളതാണ് സത്യം. ഇന്നവർ അത് സത്യമാണെന്ന് വിളിച്ചു പറയുന്നു. ADGP Ajith കുമാറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് മാത്രമാണ് പുതിയതായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ അവരെ കൊല്ലാൻ പ്ലാൻ ചെയ്ത കാര്യം, ജയിലിൽ വെച്ച് കൊല്ലാൻ പ്ലാൻ ചെയ്ത കാര്യമൊക്കെ ഞാനാണ് ആദ്യമായി പുറത്തുവിട്ടത്. ഇപ്പോഴിതാ അവർ കൂടുതൽ കൂടുതൽ റിവീൽ ചെയ്യുകയാണ് സത്യങ്ങൾ. സുമേഷ് മാർക്കോപോളോ വളരെ കാര്യക്ഷമതയോടുകൂടിയിട്ട് ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അതേപോലെ കൃത്യമായി തന്നെ വളരെ ഞെട്ടിക്കുന്ന വസ്തുതകളാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് റിവീൽ ചെയ്യുന്നത്. നമുക്ക് അവരുടെ ഇൻ്റർവ്യൂവിലേക്ക് പോകാം.
അതുപോലെ മറ്റൊരു കാര്യം, ജയിലിൽ വെച്ച് ഏറ്റവും കൂടുതൽ ടോർച്ചർ ചെയ്തത് ജയിൽ DIG ആയ അജയ് കുമാർ.
അതെ അതെ അതെ.
എന്താണ് അജയ് കുമാർ, എങ്ങനെയാണ് അതൊന്ന് പറയാമോ?
അയ്യോ, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇനി ഒരിക്കൽ കൂടി ജയിലിൽ പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഓഫീസേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ പേടിക്കും, നമ്മൾ ചിലപ്പം ജീവനോടെ തിരിച്ചു വരത്തില്ല. ഇവർ ഓരോന്നായിട്ട് നമ്മളോട് പറയും. എന്നോട് വന്നിട്ട് ഒരു ലെറ്റർ എഴുതാൻ പറയും. എൻ്റെ ഓഡിയോ ഇവർ റിലീസ് ചെയ്തല്ലോ, ഒരു ലാസ്റ്റ് ഓഡിയോ എന്നുവെച്ചാൽ മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ ED നിർബന്ധിക്കുന്നു എന്ന് ഒരു മാനിപ്പുലേറ്റഡ് ഓഡിയോ വന്നല്ലോ, അതെന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്.
ഓഡിയോ പുറത്തു വന്നിരുന്നു.
അത് എടുത്തത് ഓഗസ്റ്റ് മാസമാണ്, if I am not wrong.
ഈ ചെയ്യിച്ചു എന്ന് പറയുമ്പോൾ അത് എങ്ങനെ ശാരീരിക മർദ്ദനത്തിലെത്തിയോ അതോ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ തന്നിട്ടായിരുന്നു?
വാഗ്ദാനം ഓഫ് കോഴ്സ്, അതും റെക്കോർഡ് ചെയ്തതല്ല, ഒരാൾ ലൈനിലുണ്ട്, നമ്മൾ പറയണത് പോലെ പറഞ്ഞോളൂ, because എനിക്ക് മൊബൈൽ തൊടാൻ പറ്റില്ലല്ലോ.
സംസാരിക്കാൻ പറയുക.
So they held the phone like this and I was telling what they dictated to me. അത് എടുത്തത് I guess in the month of August. പക്ഷെ അത് റിലീസ് ചെയ്യുന്നത് ശിവശങ്കർ സാറിനെ ജയിലിൽ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ തുടങ്ങിയപ്പോഴാണ് അത് വെളിയിൽ വരുന്നത്.
അതായത് ഈ പറയുന്ന വെളിപ്പെടുത്തൽ എന്താണെന്നറിയാമോ? മുഖ്യമന്ത്രി നിരപരാധിയാണ്, അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ എൻഫോഴ്സ്മെൻറ്റും കസ്റ്റംസ് എല്ലാം നിർബന്ധിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നയുടെ ഒരു ഓഡിയോ ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. ഇത് ഞാൻ അന്ന് കൃത്യമായി അന്വേഷണം നടത്തി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അന്നത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി, പേരിപ്പോൾ ഞാൻ ഓർക്കുന്നില്ല, പിന്നീട് പറയാം. അദ്ദേഹം ഇപ്പോൾ ദേശാഭിമാനിയുടെ എഡിറ്ററാണ്. അദ്ദേഹം എഴുതി കൊടുത്ത തിരക്കഥ നമ്മുടെ വാസവൻ മന്ത്രിയുടെ സഹോദരിയുടെ മകനായ IT മേഖല നോക്കുന്ന SP Biju എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഈ കാര്യത്തിൽ മേൽനോട്ടം വഹിക്കുകയും അദ്ദേഹം ഈ പറയുന്ന എറണാകുളത്ത് രണ്ട് കോൺസ്റ്റബിൾമാരെ, വനിതാ കോൺസ്റ്റബിൾമാരെ എൻഫോഴ്സ്മെൻറ്റിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിൽ വന്നപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ സെക്യൂരിറ്റിയായി പറഞ്ഞയക്കുകയും അവരെ രാത്രി കിടക്കുന്ന സമയത്ത് അവരുടെ ഫോണിലൂടെ സംസാരിപ്പിക്കുകയും ചെയ്തിട്ടാണ് ഈ റെക്കോർഡ് ചെയ്തത്. ഇത് ഇവർ പറയുന്ന തിരക്കഥ പ്രകാരം പറഞ്ഞു കഴിഞ്ഞാൽ, അവരെഴുതി കൊടുത്ത തിരക്കഥ പ്രകാരം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംരക്ഷിക്കാമെന്നാണ്, ഇവരെ പുറത്തിറക്കാമെന്നാണ് ശിവശങ്കരൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഈ കാര്യം ഈ പോലീസ് ഓഫീസർമാർ അറിയിക്കുന്നത്. അങ്ങനെ ഇവരെ ആ ട്രാപ്പിൽ കിടന്നുകൊണ്ട് ഇവരെ സംരക്ഷണയിൽ നിൽക്കുമ്പോൾ പുറം ലോകത്തിന് ഒരു ബന്ധവുമില്ല. കാരണം ഈ പോലീസുകാരുടെ കയ്യിലാണ്. ഇവർ കൊന്നാ കൊന്നു, ജീവനോടെ കിട്ടിയ ഭാഗ്യം. ഭാഗ്യം എന്ന് പറയുന്നത് ജീവനോടെ വരാനുള്ള കാരണം ഞാൻ പറയാം. അപ്പോൾ ആ സമയത്ത് ഇവർ പറഞ്ഞ ഒരു ഫോൺ സംഭാഷണം എലക്ഷനിൽ ഉപയോഗിച്ചു. 2021 നിയമസഭാ ഇലക്ഷനിൽ പിണറായി വിജയനെ ബോധപൂർവം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ ഇലക്ഷൻ ഉപയോഗിക്കുക മാത്രമല്ല, എൻഫോഴ്സ്മെന്റിനെതിരെയും കസ്റ്റംസിനെതിരെയും അങ്ങോട്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്താൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കല്ലോ. ഹൈക്കോടതിയിൽ കേസ് കൊടുത്താൽ ജനങ്ങൾ വിചാരിച്ചു പാർട്ടി അണികൾ പൂർണ്ണമായിട്ട് അതിനെ പിന്തുണച്ചുകൊണ്ട് ഭയങ്കര പ്രശ്നമുണ്ടാക്കി, പാർട്ടി കമ്മികൾ വലിയ പ്രശ്നമുണ്ടാക്കി, പിണറായി വിജയനെ മനഃപൂർവ്വം കൊടുക്കുകയാണ്, പിണറായി വിജയൻ നല്ല ആളാണ്, പിണറായി വിജയൻ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമില്ല, അദ്ദേഹത്തിനെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യാന്നൊക്കെ വലിയ കഥകളുണ്ടാക്കി. ആ കാര്യമാണ് സ്വപ്നപ്പം വെളിപ്പെടുത്തിയിരിക്കുന്നത്.
And then this DIG comes to me and say that അങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇല്ല, അല്ലെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, കംപ്ലീറ്റ്ലി ഡിനൈ ചെയ്യാൻ പറയും. So I was like wondering, why should I deny? I know that I spoke to somebody over the phone and it was dictated. അതുവരെ ഈ പറഞ്ഞ അഷ്യൂറൻസോ എന്നെ രക്ഷപ്പെടുത്തുന്നതോ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. My children are suffering, I am suffering. അപ്പം ഞാൻ ഡിനൈ ചെയ്തു, I will not write a letter like that. അത് കഴിഞ്ഞ് അടുത്ത് വീണ്ടും ഒരു റിക്വസ്റ്റ് ആയിട്ട് വന്നു, ത്രെറ്റ് ഫോർ ലൈഫ് ഫയൽ ചെയ്തല്ലോ. കസ്റ്റംസിൽ വെച്ച് എൻ്റെ 164 കൊടുത്തപ്പോൾ ത്രെറ്റ് ഫയൽ ചെയ്തു എൻ്റെ ലോയർ. അത് ത്രെറ്റ് ഇല്ല എന്നും പറഞ്ഞ് ഞാൻ പറയണം, എഴുതി കൊടുക്കണം. അത്
അന്ന് ഫയൽ ചെയ്തത് നമ്മുടെ ഇപ്പോഴത്തെ ലോയർമാരല്ലല്ലോ.
അല്ല അല്ല, സൂരജ് എലഞ്ഞിക്കൽ എന്ന് പറഞ്ഞ അന്നത്തെ ലോയർ. ആ ത്രെറ്റില്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനങ്ങനെ എഴുതണം? എനിക്ക് ത്രെറ്റ് ഉണ്ടെന്നാണല്ലോ നിങ്ങൾ എന്നോട് പറഞ്ഞത്. ജയിൽ ഉദ്യോഗസ്ഥർ എനിക്ക് ആരോടത്തും സംസാരിച്ചുകൂടാ, എൻ്റെ അടുത്ത് ആർക്കും വന്നിരിക്കാൻ പാടില്ല, ബാക്കി എല്ലാവർക്കും എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. ഞാൻ ഇപ്പോൾ നമുക്ക് 1200 രൂപയ്ക്ക് നമുക്ക് സ്നാക്സോ വെള്ളമോ ഒക്കെ വാങ്ങിക്കാം. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ലായിരുന്നു.
ഒരു മാസം
അപ്പം ഞാൻ ഇടയ്ക്ക് എൻ്റെ ബ്ലഡ് പ്രഷർ താന്നു പോവും, കൂടുമ്പം I take a lime juice. അപ്പോൾ നമുക്കത് ഓർഡർ ചെയ്യാം ഓഫീസിൻ്റെ അടുത്ത്, ഒരു ലൈം ജ്യൂസ് വേണം, എൻ്റെ BP പ്രശ്നമാണ്.
ലോയാണ്.
ഈ ലൈം ജ്യൂസ് സൂപ്രണ്ടന്റിന്റെ റൂമിൽ കൊണ്ടുപോയി അവർ കുടിച്ചു നോക്കിയതിന് ശേഷമാണ് എനിക്ക് കൊണ്ടു തരണത്. What is the meaning? നിങ്ങൾ ജയിലിൽ കിടന്നപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചതും കുടിച്ചതും ഒക്കെ ആരെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ടോ ടെസ്റ്റ് ചെയ്തിട്ടോ ആണോ തരണേ?
അല്ല.
അപ്പോൾ ത്രെറ്റ് ഉള്ളതുകൊണ്ടാണല്ലോ. അപ്പോൾ ഞാൻ അതും ഡിനൈ ചെയ്തു. I said I will not write. അപ്പോൾ എന്നെ പൂട്ടിയിടാൻ പറഞ്ഞു. എല്ലാ ഞായറാഴ്ചയും എല്ലാ തടവുകാർക്കും TV കാണാനുള്ള ഇതുണ്ട്. എന്നെ TV കാണുന്ന റൂമിൽ ആരുടെ കൂടെ ഇരുത്തരുത്, എന്നെ ഒറ്റയ്ക്ക് റൂമിൽ ഐസൊലേറ്റ് ചെയ്യുക. ജയിലിലെ പ്രോഗ്രാംസ് ഉണ്ടല്ലോ, അതിൽ പങ്കെടുപ്പിക്കാനോ അത് കാണാനുള്ള അനുവാദമില്ല.
പങ്കെടുപ്പിക്കാതിരിക്കുക.
ജയിൽ ഡേയോ അതോ എന്തോ ഒരു വിമൻസ് ഡേയുടെ അന്ന് ഡയസിലിരുന്നുകൊണ്ട് ഇദ്ദേഹം ഒരു സ്പീച്ച് നടത്തുക. ഏതെങ്കിലും തടവുകാർ അന്വേഷണ ഏജൻസികളുമായിട്ട് ചേർന്ന് ജയിൽ ഉദ്യോഗസ്ഥരെ അങ്ങ് എന്തൊക്കെയോ ഡേർട്ടി ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട് മൈക്കിലാണ്, നമ്മൾ അതിന് നിന്ന് തരില്ല, നമ്മൾ റെഡിയാക്കി തരും.
അജയകുമാറാണോ ഈ പറയുന്നത്?
അതെ അതെ. അങ്ങനെ ഒരുപാട് ടോർച്ചർ അദ്ദേഹം ചെയ്തു, ഒരുപാട്. എന്നിട്ട് ഞാൻ ഈ ത്രെറ്റ് ഫയൽ ചെയ്തപ്പോൾ എനിക്കെതിരെ 3 ക്രിമിനൽ ഇതാണ് കേസാണ് കൊടുത്തത്. ഇദ്ദേഹം ഋഷിരാജ് സിംഗ് സാറിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് കൊടുത്തതാണ്. അതെല്ലാം തള്ളിപ്പോയി. അതിനൊന്നും ഒരു വാല്യൂ ഇല്ല. Because ഞാൻ വീണ്ടും എല്ലാവരോടും ചോദിക്കുന്നതാണ്, ഞാനൊരു ലൈം ജ്യൂസ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് കുടിച്ചിട്ട് തരേണ്ട കാര്യം എന്താണ്? ഞാൻ തുണി കഴുകുന്നത് സെല്ലിൻ്റെ അകത്ത് വെച്ച്, എനിക്ക് കോമൺ ആയിട്ട് എല്ലാവരും കുളിക്കുന്നത് പോലെ വിശാലമായി കുളിക്കാൻ പറ്റില്ല. ഇരുട്ട് ബാത്റൂമിൻ്റെ അകത്താണ് ഞാൻ കുളിക്കുന്നത്. അവിടെ വെച്ച് ഇരുട്ടത്ത് എൻ്റെ തുണി കഴുകിയിട്ട് ഞാൻ കൊണ്ട് വിരിക്കുമ്പോൾ 2 പോലീസ് അല്ലെ ഈ ജയിൽ വാർഡൻസ് ആണ് എൻ്റെ കൂടെ എസ്കോട്ട് വരുന്നത്. ഇപ്പം ലൈബ്രറി പോകണമെങ്കിൽ എൻ്റെ കൂടെ എസ്കോട്ടുണ്ട്. എനിക്ക് മെഡിക്കൽ ചെക്കപ്പ് വരുമ്പോഴത്തേക്കും എൻ്റെ കൂടെ എസ്കോട്ടുണ്ട്. എന്നെ കംപ്ലീറ്റ്ലി കവർ ചെയ്ത് ആരുമായിട്ടും ഒരു രീതിയിൽ ഒരു ബന്ധവും പാടില്ല. എൻ്റെ അമ്മയും എൻ്റെ ഫാമിലിയും വരുമ്പോൾ ബാക്കിയുള്ള തടവുകാർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വെൽഫെയർ ഓഫീസറോ ഒരു വാർഡനോ നിൽക്കും, സംസാരിക്കും. എന്നെ ഓപ്പണായിട്ട് എൻ്റെ കേസിൻ്റെ കാര്യങ്ങളോ ഒരു കാര്യങ്ങളും സംസാരിക്കാൻ ജയിൽ വാർഡൻസ് സമ്മതിക്കത്തില്ല, കൂടെ നിൽക്കും.
കൂടെ നിൽക്കും.
ലോയറിൻ്റെ അടുത്ത് സംസാരിക്കാൻ അനുവദിക്കില്ല. ഇനി എന്നെ കോർട്ട് നമുക്ക് ഓർഡർ തന്നു, ആഴ്ചയിൽ 3 ദിവസം വീട്ടിൽ വിളിക്കാമെന്ന്. എന്തിനാണ്? നമ്മളുടെ കേസിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും പിന്നെ അവരുടെ വെൽഫെയറും അറിയാനാണ്. സ്പീക്കറിലിട്ട് സംസാരിപ്പിക്കും. അവിടെ ഒരു ബൂത്തുണ്ട്, ആ ബൂത്തിൽ നിന്നല്ല എന്നെ ഫോൺ ചെയ്യിപ്പിക്കണേ.
ബൂത്തുണ്ട്, അത് അറിയാം.
ഇവരുടെ ഒരു ടാബിൽ നിന്നും ഫോണിൽ സ്പീക്കറിൽ സംസാരിപ്പിക്കുകയും അത് റെക്കോർഡിട്ടാണ് ഇവർ കേൾക്കുന്നത്.
കേൾക്കുന്നത്
റെക്കോർഡും ചെയ്യും, കേൾക്കുന്നത് കൂടാതെ ആ
സ്പീക്കർ ഫോണിലിടും.
ഫോണിലിടാം.
കേൾക്കുന്നത് കൂടാതെ അവർ they will also record.
speaker mode.
എന്നിട്ട് പറയും ഇതൊക്കെ ഈ പറഞ്ഞ DIGക്ക് അയച്ചു കൊടുക്കും. ഫോർ what? എന്താണ് ഞാൻ ആ നാല് ചുമരിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ ജയിലിൻ്റെ അകത്ത് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പം എന്താണ് ഇവർ ഭയക്കുന്നത്? അല്ലെങ്കിൽ ഇവർക്ക് എവിടെ നിന്നാണ് ഇൻസ്ട്രക്ഷൻസ് വരുന്നത്? തടവുകാരെല്ലാവരും ഒരേപോലെയല്ലേ?
തീർച്ചയായും.
ആൻഡ് ഞാനൊരു അക്യൂസ്ഡ് ആണ്, എന്നെ പണിഷ് ചെയ്ത് പോയതല്ല. ആൻഡ് മോർ ഓവർ ഞാനൊരു ഡെറ്റിന്യൂ ആയിട്ടാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ പോകുന്നത്. That means COFEPOSA. COFEPOSA detainees എന്ന് പറയുന്നത് നോർമൽ റിമാൻഡ് പ്രതികളെ പോലെ അല്ല, അവർക്ക് കുറേ ആനുകൂല്യങ്ങളുണ്ട്. ഇതെല്ലാം നിഷേധിച്ചു. When I was discussing with Sarith, Sarith was actually telling me that സരിത്തിന്റെ വീട്ടിൽ നിന്ന് ഫ്രൂട്ട്സും ചമ്മന്തിപ്പൊടി ഇങ്ങനത്തെ സാധനങ്ങൾ വരെ അവർക്ക് കഴിക്കാനായിട്ട് വീട്ടിൽ നിന്ന് കൊടുക്കുമായിരുന്നു. സരിത്ത് എപ്പോഴാണോ ഇവർക്കെതിരെ ഇഡിക്ക് എതിരെ എഴുതില്ല, വഴങ്ങില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇതെല്ലാം സരിത്തിന് സ്റ്റോപ്പ് ചെയ്തു.
എന്ന്
പക്ഷെ എനിക്ക് തുടക്കം മുതലേ not allowed, not allowed.
ഇല്ല, ഇതൊന്നുമില്ല.
ഇവിടെയാണ് പൂർണ്ണമല്ല ഈ സ്വപ്നയുടെ വെളിപ്പെടുത്തൽ നിന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നേരത്തെ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. 2020 എൻ്റെ ഓർമ്മയിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണ്, സെപ്റ്റംബറോ ഒക്ടോബറോ അറിയില്ല, ചാനൽ തുടങ്ങുന്നതിന് മുമ്പാണ് ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. സ്വപ്നയെ കൊല്ലാൻ ജയിലിൽ നീക്കാം എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത ചെയ്യുന്നത്. ആ വാർത്ത ചെയ്തതിന് കാരണം ജയിലിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ എനിക്ക് ചോർത്തി തരികയാണ്, ജയിലിൽ വെച്ച് സ്വപ്നയെ കൊല്ലാനുള്ള പദ്ധതിയുണ്ട്, അവർക്ക് സ്ലോ പോയ്സൺ കൊടുത്തിട്ടോ അല്ലാതെയോ കൊല്ലും. മുമ്പ് നമുക്കറിയാം, ബിസ്ക്കറ്റ് രാജാവായിരുന്ന ഒരാളെ കൊന്നത് രാജൻപിള്ളേനെ ജയിലിൽ വെച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ഇവരെയും കൊല്ലും, അതിന് പല തന്ത്രങ്ങളും ഉപയോഗിക്കും. ആ തന്ത്രങ്ങളുടെ ഭാഗമായി ഹോസ്പിറ്റലിൽ വെച്ചോ മരുന്ന് കൊടുത്തോ അങ്ങനെ എന്തെങ്കിലും അവരെ ശബ്ദമില്ലാതാക്കണം. കാരണം ഇവർ കൃത്യമായി കസ്റ്റംസ് വഴി 164 സ്റ്റേറ്റ്മെൻറ്റ് കോടതിയിൽ കൊടുത്തതിൽ പിണറായി വിജയൻ്റെ അടക്കം പ്രമുഖരായ ആളുകളുടെ പേര് കൃത്യമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശിവശങ്കറിൻ്റെ പേരുണ്ട്, മകളുടെ പേരുണ്ട്. ഈ 164 സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു പോയി കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അത് നിർബന്ധിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പൂർണ്ണ നഗ്നയാക്കി ചവിട്ടി മെതിച്ചു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം. അന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്. അതുകൊണ്ട് അതൊന്ന് പുറത്ത് വിടണം എന്ന് പറഞ്ഞിട്ടാണ്, വാർത്തയാക്കണമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഈ ക്രൈം ഓൺലൈൻ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് എന്നോട് പറയുകയും ഞാനത് പുറത്ത് വിടുകയും ചെയ്തത്. വലിയ ഭൂകമ്പമായിരുന്നു. അത് മറുനാടൻ ഷാജനടക്കമുള്ള എല്ലാ പ്രമുഖരായ ആളുകളും അത് ഏറ്റെടുക്കുകയും വലിയ വാർത്തയായി. അതോടുകൂടിയിട്ട് പിന്നീട് ഇവരെ വളരെ അവർക്ക് എന്തും പറ്റിക്കഴിഞ്ഞാൽ അതിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ പ്രശ്നമാവും എന്നുള്ളതുകൊണ്ടാണ് കൊല്ലുന്നുള്ള ജയിലിൽ വെച്ച് കൊല്ലാനുള്ള പരിപാടി പൊളിഞ്ഞത് എന്ന് ഞാൻ സ്വപ്ന സുരേഷിനെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ അവർ റിവീൽ ചെയ്യുകയാണ്. അവർക്കുണ്ടായുള്ള ക്രൂരമായ ജയിലിലെ അനുഭവങ്ങൾ. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലും ഒന്ന് രുചിച്ചു നോക്കുന്നത് എന്തിനാ വെച്ചാൽ അതിലെന്തെങ്കിലും വിഷമുണ്ടോ മറ്റേലുണ്ടോ വേറെ ഒന്നും ചേർത്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ അവരങ്ങനെ രുചിച്ച് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത്രയും സ്ട്രിക്റ്റായിട്ട് ഇവരെ ഫുഡിൽ പോലും എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ, കൊന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥന്മാരാണ് കുടുങ്ങുക. അങ്ങനെ ഒരു നിലവാരത്തിലേക്ക് എത്തിക്കാൻ പറ്റിയത് ഞാനാണ് എന്ന് കൃത്യമായിട്ട് ഞാൻ സ്വപ്നയോട് പറഞ്ഞിരുന്നു. അത് സത്യമാണെന്ന് അവരുടെ അനുഭവങ്ങൾ പറയുകയാണ്. ഈ DIG Ajith നടത്തിയിട്ടുള്ള ക്രൂരമായ വേട്ടകൾ പൂർണ്ണമായി ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്വപ്ന പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇടയ്ക്ക് ഋഷിരാജ് സിംഗിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, എപ്പോഴെങ്കിലും അദ്ദേഹത്തെ കാണേണ്ടി വരികയോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ചേർന്നാണ് ജയകുമാർ ഇങ്ങനെ ഒരു ചില കാര്യങ്ങൾ ചെയ്തതെന്ന് പറയുന്നു, അതെങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും?
അല്ല, ഇത് ഫയൽ ചെയ്തിരിക്കുന്നത് then DGP, jail DGP ആണ് ഋഷിരാജ്.
jail DGP എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിനെ നേരിൽ ഇതുവരെ കാണേണ്ടി വന്നിട്ടില്ല.
കാണേണ്ടി വന്നിട്ടില്ല.
ഇനി പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് HRDSലേക്ക് വരുന്നത്.
അതെ, അയ്യോ,
HRDS എന്തായിരുന്നു ആ HRDSൻ്റെ ഒരു അനുഭവം? കാരണം ഒരു
ഞാൻ കാരണം അവരനുഭവിച്ചു എന്ന് തന്നെ പറയുക. ഇന്നത്തെ അവസ്ഥയിൽ കേരളത്തിൽ നല്ല മനസ്സാക്ഷിയോ നല്ല മനസ്സിൻ്റെ ഉടമകളാണെങ്കിൽ പോലും എനിക്ക് ഒരു ജോലി തന്ന് എൻ്റെ മക്കളെ വളർത്താൻ ഉള്ള ഒരു അവസരം ആരും തരില്ല പേടിച്ചിട്ട്. Because അത്രമാത്രം വേട്ടയാടി HRDSനെ. HRDSൻ്റെ അജയ് കൃഷ്ണൻ എന്ന് പറയുന്ന സർ, അദ്ദേഹം എനിക്കൊരു ജോലിയാണ് തന്നത്. ഒരു NGOയിൽ വർക്ക് ചെയ്യാൻ ഒരു അവസരം തന്നു. എനിക്ക് ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ ഒരു അവസരം മാത്രമേ തന്നുള്ളൂ. അതിനെ ജോയിൻ ചെയ്ത ഉടനെ ഒരു IASോ IPS ഒരു ഡെസിഗ്നേഷനിലല്ല ഞാൻ അവിടെ ജോലിക്ക് കയറിയത്. വിമൺ എംപവർമെന്റ് എന്നുള്ള രീതിയിൽ, ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്നുള്ള രീതിയിൽ ആണ് എനിക്ക് അവിടെ ജോലി തന്നത്. അപ്പൊ എന്താണ്, അന്ന് തുടങ്ങി അവരെ വേട്ടയാടാൻ, അന്ന് മുതൽ തുടങ്ങി വേട്ടയാടാൻ, പലയിടത്തുനിന്നും കോൾ വരിക, എന്നെ പിരിച്ചുവിടണം എന്നൊക്കെ പറഞ്ഞിട്ട്. But they took a strong stand. It's an NGO and they wanted to actually help me to come back to life. പക്ഷേ അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് എടുത്തു, അവിടുത്തെ സ്വാമിജിക്കെതിരെ കള്ളക്കേസ് എടുത്തു. എൻ്റെ കൂടെ എൻ്റെ ഡ്രൈവറായിട്ട് നടന്ന അനീഷ് എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എപ്പോഴും എൻ്റെ പത്രം സമ്മേളനം നടത്തുമ്പോൾ എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഒരു വ്യക്തി. ആ പയ്യൻ HRDSുമായിട്ട് ഒരു ബന്ധവുമില്ല. അവനെയും ആ അതേ കേസിൽ കള്ളക്കേസിൽ കുടുക്കിയിട്ട് അട്ടപ്പാടിയിൽ എന്തോ വീടൊക്കെ തീ കത്തിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ എല്ലാവരെയും ടോർച്ചർ ചെയ്തു.
കുരുക്കി. അതെ.
രാത്രിക്ക് രാത്രി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. സ്വാമിജിയെ ക്കെതിരെ കേസെടുത്തു. They really ruined their life. എന്ന് വെച്ചാൽ അവരുടെ എല്ലാ ഓപ്പറേഷൻസും കേരളത്തിൽ നിന്ന് മാറ്റേണ്ടി വന്നു.
കേരളത്തിലെ ഒരു ലീഗൽ ഡിപ്പാർട്ട്മെന്റും ഇല്ല അവരുടെ ഓഫീസിൽ റെയ്ഡ് നടത്താത്ത. ആൻഡ് കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളുണ്ടായിരുന്നു അവിടെ, കല്യാണം കഴിച്ചവരുമുണ്ട്, മക്കളുള്ളവരുണ്ട്. അവരെയൊക്കെ ഓരോ രീതിയിൽ ചോദ്യം ചെയ്ത് അവരെയൊക്കെ ഒരുപാട് ടോർച്ചർ ചെയ്തു, ഒരുപാട്. സോ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാലക്കാട് നിന്ന് രാത്രിക്ക് രാത്രി ഓടിപ്പോകേണ്ടി വന്നു.
ഓടിപ്പോകേണ്ടി വന്നു.
ആൻഡ് അവർ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒരു ഇത് ഞാൻ കാരണമാണ് സംഭവിക്കുന്നതെന്നുള്ള ഒരു കുറ്റബോധം എനിക്കുണ്ട്.
കുറ്റബോധം.
പക്ഷെ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. Because ഞാൻ അദ്ദേഹത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പ്രസ്സിനോടോ മീഡിയയോടോ പറയുകയാണെങ്കിൽ അവർ വീണ്ടും പ്രശ്നത്തിലാവും. അപ്പം ഞാൻ സ്വയം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. And then they also decided, because എത്രയെന്ന് സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ആരാ? വെറും ഒരു സാധാ സ്ത്രീ. അവർക്ക് വേണ്ടി എത്ര കുടുംബങ്ങളെ ത്യാഗം ചെയ്യേണ്ട കാര്യമൊന്നും HRDSനില്ല.
ഇല്ല. ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ HRDS ഇങ്ങനെ ഒരു വാഗ്ദാനം അല്ലെങ്കിൽ ഒരു ജോലി തന്നില്ലായിരുന്നുവെങ്കിൽ അവസ്ഥയെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇപ്പോഴും അവസ്ഥ is bad. ശരിക്കും ഞാൻ പറയാം, ഇപ്പോഴും അവസ്ഥ is really bad. C, കേരളത്തിലെ എക്സ്പെൻസസ് അല്ല ബാംഗ്ലൂരിലെ എക്സ്പെൻസസ്. ഒരു കുഞ്ഞിനെ വളർത്തുക എന്ന് പറയുമ്പോഴത്തേക്കും you can imagine the kind of expense that we have to go through. ഞാൻ എൻ്റെ അമ്മയെ ഉപദ്രവിച്ച് ചെലവിന് കാശ് വാങ്ങിക്കും. ഞാൻ ഇന്നേ വരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഒരു BPOയ്ക്ക് വർക്ക് ഫ്രം ഹോം, എനിക്ക് ഒരു ഓഫീസിൽ പോയി ജോലി ചെയ്യാൻ പറ്റത്തില്ല. Because കൊച്ചിയിൽ 4 പ്രാവശ്യവും 3 പ്രാവശ്യവും ഒക്കെ കോടതിയിൽ ഓരോ മാസം പോകണം. Where am I going to meet the end to end? And I think ഞാൻ എപ്പോഴും ഇപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് I want to fight till the truth comes out. പക്ഷേ എത്രത്തോളം പറ്റും? നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവണില്ലേ എത്ര നാസ്റ്റി, ഫിൽത്തി, അൺഇമാജിനബിൾ നെഗറ്റീവ് ക്യാരക്ടേഴ്സാണ് കേരളം ഭരിക്കുന്നത്.
ഭരിക്കുന്നത്? തീർച്ചയായും അതിൽ
ഞാൻ എപ്പോഴും എൻ്റെ മക്കളുടെ അടുത്ത് പറയും, മോനെ ചിലപ്പോൾ എന്തുവാ വെരി സൂൺ കേരളത്തിൻ്റെ ആ മാപ്പ് ഉണ്ടല്ലോ, അത് മിക്കവാറും ഇന്ത്യയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും.
അല്ല, ഇത് കേരളത്തിലെ പൊതുജനങ്ങൾ പലരും പറയുന്നതാണ്.
Well, I do believe, because Kerala എന്നുള്ള പേര് വരെ മാറ്റി കേരളമാക്കി കേരളത്തിനെ മിക്കവാറും സ്വാളോ ചെയ്തിട്ട് ഈ വ്യക്തികൾ അടങ്ങുള്ളൂ എന്നാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്.
അതായത് സ്വപ്ന സുരേഷിനെ ബെയിൽ കിട്ടിയ ശേഷം അവർ അപ്പോഴാണ് നമ്മളെല്ലാം അറിയുന്നത് യഥാർത്ഥ സത്യങ്ങൾ. അപ്പോഴും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിയ ഇവരെ മോശമപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആര് ശിവശങ്കർ ഒരു പുസ്തകം എഴുതി. ഈ പുസ്തകം എഴുതിയോടുകൂടെ തന്നെ തിരിച്ചൊരു പുസ്തകം ആരെഴുതി? നമ്മുടെ സ്വപ്ന എഴുതി. ഇതിനിടയിൽ ഇവർക്ക് ജീവിക്കാൻ മാർഗമില്ലാത്തൊരു പ്രത്യേക അവസ്ഥയിലാണ് HRDS അവർക്ക് ജോലി കൊടുക്കുക. ആരും തന്നെ ജോലി കൊടുക്കില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടന്നിട്ടുള്ള ഒരു ലേഡിയാണ്. അവരെപ്പറ്റി പ്രചരിപ്പിച്ചിട്ടുള്ള കഥകളാരാ? കഥകളെന്തൊക്കെയാണ്? അത് പ്രചരിപ്പിക്കുന്ന ആരാ? പിണറായി വിജയൻ്റെ ഈ കമ്മിക്കൂട്ടങ്ങളാണ്. അവരെ കൊണ്ട് സൈബർ സെല്ല് വഴി ഇവരെ ഒരു ഇന്റർനാഷണൽ ക്രിമിനലാണ് എന്ന് വരുത്തിക്കാണ്. എനിക്കറിയാം, എന്നെ കള്ളക്കേസിൽ കൂടി ജയിലിൽ അടച്ച സമയത്ത് പുറമെ എന്തൊക്കെയാ എന്നെപ്പറ്റി പ്രചരിപ്പിച്ചത്. ഞാൻ പുറത്തിറങ്ങിയ ശേഷമാണ് അത് കെട്ടിറങ്ങിപ്പോയത് ഹൈക്കോടതി വിധി പ്രകാരം. ഇതേപോലെയാണ് സ്വപ്നയെ സംബന്ധിച്ചിടത്തോളം. സ്വപ്ന ഇവിടെ ദുബായിൽ ജോലി ഉണ്ടായിരുന്ന, എംബസി ജോലി ഉണ്ടായിരുന്ന ലേഡിയെ നിർബന്ധിച്ച് കേരളത്തിൽ കൊണ്ടുപോയും വരികയും പ്രൈസ് വാട്ടർ കൂപ്പറിലെ ഹൗസ് കൂപ്പറിലെ ജോലി വഴി ജോലി കൊടുക്കുകയും പിണറായി വിജയൻ IT വകുപ്പ് ജോലി കൊടുക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ പ്രകാരം ജോലി എടുക്കുകയും ചെയ്ത ഒരു യുവതിയെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കുടുക്കി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുള്ള സത്യങ്ങൾ അവർ കോടതിയിൽ 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അവരെ കൊല്ലാനുള്ള പരിപാടികളെല്ലാം പൊളിഞ്ഞ് അവർക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയ ശേഷം ഇവർ ജീവനോടെ ഇരുന്നാൽ പിണറായി വിജയൻ്റെ അവസ്ഥ എന്തായിരിക്കും? എല്ലാം തുറന്നു പറഞ്ഞാൽ പിണറായി വിജയനും മകളും മരുമോനും അല്ല കുടുംബസമേതം ഭാര്യയടക്കം അകത്താവും. ആ അകത്താവുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് HRDS ജോലി കൊടുക്കുന്നത്. അങ്ങനെ HRDS ജോലി എടുക്കുന്ന സമയത്താണ് ഷാജി കിരൺ വരുന്നു, പിന്നെ സരിത്തിനെ ഇവർ തട്ടിക്കൊണ്ടുപോകണോ. അങ്ങനെ ഇവരെ എല്ലാ തരത്തിലും ഹറാസ് ചെയ്യാൻ നേതൃത്വം കൊടുത്തത് അജിത് കുമാറാണ്, ADGP Ajith Kumar. ADGP Ajith കുമാറും ആവശ്യം എന്താ? ഈ സ്വപ്ന സുരേഷിൻ്റെ കൈവശമുള്ള എല്ലാ രേഖകളും അദ്ദേഹത്തിന് കൊടുക്കണം. അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, നികേഷ് കൂടി ഉണ്ടെന്ന് ആര് പറയുന്നുണ്ട്? നമ്മുടെ HRDSൻ്റെ അജിത് കൃഷ്ണൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇൻ്റർവ്യൂ ഇതിൻ്റെ നാലാം പാർട്ടായിട്ട് ഞാൻ കൊടുക്കാം. അത് അവിടെ ഒരു പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ സത്യം മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവും അതേപോലെ സരിത്തിൻ്റെ ഈ അടുത്ത് വന്ന ഇൻ്റർവ്യൂവും സഹായിക്കും. എന്തായാലും ഇവിടെ HRDSനെ പിന്നെ വേട്ടയാടുകയായിരുന്നു. അത് അജയ് കൃഷ്ണനെ കള്ളക്കേസിൽ കുടുക്കി അവിടെയുള്ള സ്റ്റാഫുകളെയൊക്കെ നിരന്തരമായി ചോദ്യം ചെയ്ത് ഭീഷണിപ്പെടുത്തി ഓട്ടിക്കുകയായിരുന്നു. അവസാനം ഗത്യന്തരമില്ലാതെ ഇവർക്ക് അവിടുന്ന് വിട്ടൊഴിയേണ്ടി വന്ന ഒരു കഥയാണ് ഇപ്പോൾ മൂന്നാം ഭാഗത്ത് അവർ പറഞ്ഞിട്ടുള്ളത്. മൂന്നാം ഭാഗം ഒറ്റ ഭാഗമാണ് DNA എന്ന് ഇന്നലെ പ്രസിദ്ധീകരിച്ച ഈ വീഡിയോയിലുള്ളത്. ഞാൻ മൂന്ന് ഭാഗമായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞതാണ്. കാരണം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളെന്ന രൂപത്തിൽ എനിക്ക് വ്യക്തമായി ഈ കാര്യങ്ങളെല്ലാം അറിയാം. എന്നെ വേട്ടയാടിയ പോലെ എന്നെ വേട്ടയാടിയതിനേക്കാൾ നൂറിരട്ടിയാണ് ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ, പെൺകുട്ടിയെ ജയിലിൽ വെച്ച് പീഡിപ്പിക്കുകയും കള്ളക്കേസിൽ കൊടുക്കുകയും സ്വർണ്ണക്കള്ളക്കടത്തുകാരിയെ പ്രഖ്യാപിക്കുകയും പിണറായി വിജയനെ രക്ഷിക്കുകയും അങ്ങനെ പിണറായി വിജയൻ സുഖമായിട്ട് കേരളത്തിൽ വാണരുളുകയും ഒക്കെ ചെയ്യുന്നു. അതിനാണ് അവർ പറയുന്നത് കേരളത്തെ വിഴുങ്ങും പിണറായി വിജയൻ, കേരളം എന്ന് പറയുന്നൊരു മാപ്പിൽ ഉണ്ടാവില്ല എന്നാണ് അവരിന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചത്. നമുക്ക് കൂടുതൽ അടുത്ത എപ്പിസോഡ് കൂടുതൽ വിവരിക്കാം. അതുവരെ നന്ദി, നമസ്കാരം.